കുറ്റബോധം. ഈ കുറ്റബോധം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴാ വരിക? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറ്റബോധം വരിക, അല്ലെ? അയ്യോ ഞാനത് ചെയ്തല്ലോ, ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു കുറ്റബോധം നമുക്ക് അപ്പോഴാണ് വരിക. പക്ഷെ ചിലരുണ്ട് അനാവശ്യമായിട്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ അവർക്ക് കുറ്റബോധമായിരിക്കും. അത് വെറുതെയാണ്, ഒരു കാര്യമില്ലാണ്ട് നമ്മളിനി കുറച്ച് നല്ലത് ചെയ്താലും അവർക്ക് കുറ്റബോധമാണ്. ഇനി അനങ്ങി അനങ്ങി അയ്യോ ഞാനത് ചെയ്തത് ശരിയായോ ഇല്ലയോ എന്നുള്ള ഒരു വല്ലാണ്ട് അനാവശ്യമായിട്ടുള്ള കുറ്റബോധം. അപ്പൊ എന്തിനൊക്കെ നമുക്ക് കുറ്റബോധം വരാം, എന്തിനൊക്കെ കുറ്റബോധം വരാൻ പാടില്ല നോക്കാം. Welcome to Just Talk. ഒന്നാമത്തെ കാര്യമാണ്, നമുക്ക് ഹെൽത്തി അല്ലാത്ത റിലേഷൻഷിപ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കതിൽ കുറ്റബോധം വരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പൊ ചിലരുണ്ട് നിങ്ങളടുത്ത് വളരെ മോശമായിട്ട് പെരുമാറുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിലേഷനിൽ താല്പര്യമില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറയാനുള്ളൊരു മടിയുണ്ടാവും. എനിക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് താല്പര്യമില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ താല്പര്യമില്ല. അത് ഇനി പ്രണയത്തിലായാലും ഇനി ഫ്രണ്ട്ഷിപ്പിലായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കി വിടുക, ഹെൽത്തി അല്ല എന്ന് തോന്നി ഒഴിവാക്കി വിടുക. അതിൽ ഇനി കുറ്റബോധം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അയ്യോ ഞാനത് ചെയ്ത് ശരിയായില്ല എന്ന് തോന്നിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. നിങ്ങൾക്ക് ഹെൽത്തി അല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്. അല്ലാണ്ട് ബാക്കിയുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടോ അല്ലെങ്കിൽ ആ റിലേഷൻ ഒഴിവാക്കിയാൽ കുറ്റപ്പെടുത്തുന്നുണ്ടോ എന്നൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ പ്രണയത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങളത് തലയിലേറ്റി നടക്കേണ്ടി വരും, വലിയ വലിയ പ്രശ്നങ്ങളാകും. ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അവിടെ കട്ട് ചെയ്യുക, പിന്നെ അതിൽ കുറ്റബോധം അടിച്ചിരിക്കേണ്ട ഒരാവശ്യവുമില്ല. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ പ്രയോറിറ്റിയാണ്. നമ്മുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ കുറ്റബോധങ്ങൾ വരുന്നത്. ചിലർക്കുണ്ട് ജോലി സ്ഥലത്ത് ഇരിക്കുമ്പോൾ അയ്യോ ഇന്നൊരു കല്യാണം ഉണ്ടല്ലോ ഫ്രണ്ടിന്റെ, അത് പോണായിരുന്നു, പോവാണ്ടിരുന്ന മോശമായി, ഛെ പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു കുറ്റബോധം. ഇൻ കേസ് ഞാൻ കല്യാണത്തിന് പോയാലും വർക്ക് അവിടെ മിസ്സാക്കി അതിന്റെ കുറ്റബോധം ഉണ്ടാവും നിങ്ങൾക്ക്. ഇനിയിപ്പോ നിങ്ങൾ ജോലി സ്ഥലത്ത് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഫാമിലിയിൽ നിന്ന് ഒരു കോള് വരികയാണ്, അയ്യോ ഹെൽത്ത് ഇഷ്യൂസ് എന്തുകൊണ്ട്, ഹോസ്പിറ്റൽ കേസാണ്, നിങ്ങൾക്ക് പോകണം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോകണോ ഇവിടെ പോകണോ എന്നുള്ള കൺഫ്യൂഷൻ വരും. അവിടെ പോയാൽ വർക്ക് മിസ്സായോ എന്നുള്ള കുറ്റബോധം വരും. പക്ഷെ അവിടെ നിങ്ങൾ നോക്കേണ്ടത് പ്രയോറിറ്റിയാണ്. ഇപ്പൊ ജോലി സ്ഥലത്ത് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കല്യാണത്തിന് പോകണമെന്നുള്ള, കല്യാണം നിങ്ങൾക്കൊരു പ്രയോറിറ്റിയുള്ള വിഷയമൊന്നുമല്ല. കല്യാണത്തിന് പോയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജോലിയാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അല്ലാണ്ട് ഫാമിലി ഇഷ്യൂ വരികയാണ്, കുറച്ച് ഹോസ്പിറ്റൽ കേസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫ് കോഴ്സ് ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കണം. ഹോസ്പിറ്റൽ കേസ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിന് പ്രയോറിറ്റി കൊടുക്കണം. അല്ലാണ്ട് അതിന് പോയതുകൊണ്ട് ജോലി മിസ്സായി എന്ന് പറഞ്ഞാൽ കുറ്റബോധം അടിച്ചിരിക്കണം. നേരെ മറിച്ച് നിങ്ങളൊരു കല്യാണത്തിന് പോയി അവിടെ നമ്മുടെ വർക്ക് പെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് കുറ്റബോധം വരാം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നത് ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കണം, വർക്കിന് പ്രയോറിറ്റി കൊടുക്കുന്നത് വർക്കിന് പ്രയോറിറ്റി കൊടുക്കണം. അതിന് ബേസിസ് ആണ്, നമ്മുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. അല്ലാണ്ട് ഒരു കല്യാണത്തിന് പോയി പറഞ്ഞിട്ട് ജോലി മിസ്സാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് കുറ്റബോധം അടിച്ചാൽ അത് കുറ്റബോധം തന്നെയാണ്. അല്ലാണ്ട് വർക്ക് സ്പേസിലിരുന്ന് കല്യാണം മിസ്സായല്ലോ എന്ന് പറഞ്ഞിട്ട് കുറ്റബോധം അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. വർക്ക്, ഫാമിലി ഇതൊക്കെ നമുക്ക് പ്രയോറിറ്റിയാണ്, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക തന്നെ വേണം. തേർഡ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ അപ്പിയറൻസ് ആണ്. ചിലവർക്ക് നമ്മുടെ കളർ കുറവാണെന്ന് പറഞ്ഞിട്ടുള്ള കുറ്റബോധം വരും, ചിലവർക്ക് അയ്യോ മുടിക്ക് ലെങ്ത് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്, ചിലവർക്ക് ലുക്ക് പോരല്ലോ എന്നുള്ള കുറ്റബോധമൊക്കെ വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവം നിങ്ങൾക്ക് തന്നൊരു ലുക്ക് ഉണ്ട്, അത് തന്നെയാണ് നിങ്ങളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന ബ്യൂട്ടിയാണ് അല്ലേ? നമ്മുടെ അപ്പിയറൻസ് എന്ന് പറയുന്നത് ഓരോരുത്തരും ഡിഫറൻസ് ആണ്. അപ്പൊ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ വേണം.
ഈശ്വരൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള ഒരു ഭംഗി എന്ന് പറയുന്നത് അത്ര കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരുത്തരും ഡിഫറെന്റ് ആയിട്ടുള്ള ഭംഗിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ഭംഗി എന്ന് പറയുന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോ നമ്മുടെ ഡയലോഗ് ഉണ്ടല്ലോ, ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്ന് പറയില്ലേ, അത് തന്നെയാണ് സംഗതി. നിങ്ങളുടെ ലുക്കിലൊന്നും ഒന്നും ഇരിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് എല്ലാം ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് വിശ്വസിക്കുക. ഓക്കെ, അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻസ് ആണ്. ഇമോഷൻസ് എന്ന് പറയുന്ന ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യേണ്ട സ്ഥലത്ത് എക്സ്പ്രസ് ചെയ്യുന്നെ വേണം. ഓക്കെ, ഇപ്പൊ കരയേണ്ട സ്ഥലത്ത് കരയന്നെ വേണം, ദേഷ്യം വരേണ്ട സ്ഥലത്ത് ദേഷ്യം വരന്നെ വേണം. ഇവിടെ പ്രധാനമായിട്ടും കുറ്റബോധം വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, ഇപ്പൊ ആരെങ്കിലും നിങ്ങളെ പ്രൊവോക്ക് ചെയ്യണം, പ്രൊവോക്ക് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾക്ക് ഉം ആ സ്ഥലത്ത് പ്രതികരിക്കണം എന്ന് തോന്നി, നിങ്ങൾ പ്രതികരിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അയ്യോ ആ സ്ഥലത്ത് എനിക്ക് അവരെന്റെ മോശമായിട്ട് എൻ്റെ ഫാമിലിനെ പറഞ്ഞു, എന്നെ പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നിരുന്നു, എനിക്ക് എന്തെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പിന്നെ കുറേ കഴിഞ്ഞിട്ട് കുറ്റബോധം വന്നിട്ട് കാര്യമില്ല. അത് അവിടെ പ്രകടിപ്പിക്കേണ്ടതാണ്, അവിടെ പ്രകടിപ്പിക്കുക തന്നെ വേണം. ചിലവർക്കുണ്ട് പ്രകടിപ്പിക്കും, ആ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത ആള് നന്നായിട്ട് തിരിച്ചു പറയും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ അയ്യോ ഞാനങ്ങനെ പറയേണ്ടിയിരുന്നില്ല, മോശമായി പോയി, അങ്ങനെ കുറ്റബോധം വരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പ്രൊവോക്ക് ചെയ്തു, നിങ്ങൾക്ക് ദേഷ്യം വന്നു, നിങ്ങളെ ഫാമിലിയെ നിങ്ങളെ മോശമായി പറഞ്ഞു, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തിരിച്ച് പ്രതികരിക്കാവുന്നതാണ്. അതിലൊന്നും യാതൊരുവിധ കുറ്റബോധവും വരേണ്ട ആവശ്യമില്ല. അതുപോലൊരു കാര്യമാണ് നമ്മുടെ സത്യസന്ധത. നമ്മുടെ സത്യസന്ധത എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. സത്യത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടുന്നതും വലിയൊരു കാര്യമാണ്. ചില സത്യങ്ങളൊക്കെ അപ്രിയ സത്യങ്ങളായിരിക്കും, ശരിയാണ്. പക്ഷെ നിങ്ങളെ നിങ്ങളെ ഒരിക്കലും ചീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സത്യം സത്യമായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് തുറന്നു പറയാം. തുറന്ന് പറഞ്ഞു കഴിഞ്ഞ് ബാക്കി ഒരാളത് ഹേർട്ട് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു തെറ്റ് നമ്മൾ ചൂണ്ടിക്കാട്ടി, ആ തെറ്റ് ചെയ്ത ആൾക്ക് അത് ഫീലായി, ഞാൻ ചെയ്തത് മോശമായൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാട്ടുക, സത്യം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ചൂണ്ടിക്കാട്ടുക. അപ്രിയ സത്യങ്ങളായിരിക്കും, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എപ്പോഴും സത്യസന്ധരായിരിക്കുക. ഓക്കെ, ചില സ്ഥലത്ത് നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി മാപ്പ് പറയേണ്ടി വരും. അവനക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു, അല്ലെങ്കിൽ അവൾ ചെയ്ത തെറ്റിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നുള്ളത്, അതിൽ കുറ്റബോധം വരേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത റിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ തെറ്റ് ചെയ്തു, അവർ തെറ്റ് ചെയ്തു, ഞാൻ അതിൽ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. കാരണം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത റിലേഷന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അതിന് തെറ്റ് പറഞ്ഞാൽ അല്ലെങ്കിൽ മാപ്പ് ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ പറയാം. കുറ്റബോധം വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വലിയ ഭീകരമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ തെറ്റ് തെറ്റ് തന്നെയാണ് ചൂണ്ടിക്കാട്ടണം, അതിൽ നിങ്ങൾ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ക്ഷമ ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് മക്കൾക്ക്, അമ്മയ്ക്ക് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ. വലിയ തെറ്റാണെങ്കിലല്ല, ചെറിയ തെറ്റാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ജനറൽ ആയിട്ട് ഞാൻ പറയാണ്, ചെറിയ തെറ്റാണെന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടുന്നത് ചെറിയ തെറ്റ്, വലിയ തെറ്റല്ല. അതുപോലെ തന്നെ നമ്മൾ മുന്നേ ചെയ്ത കാര്യങ്ങൾക്ക്, നമ്മുടെ പ്രസന്റ് ലൈഫിലല്ലാണ്ട് നമ്മുടെ പാസ്റ്റിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മുന്നേയുള്ള ലൈഫിൽ നമ്മൾ വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ആലോചിച്ചിരുന്ന് കുറ്റബോധം അടിച്ച് നമ്മുടെ പ്രസന്റ് ലൈഫ് നമ്മൾ കളയരുത്.
തെറ്റ് ചെയ്തു, ശരിയാണ്, നമുക്ക് കുറ്റബോധം വന്നു, ഒക്കെ ഓക്കെ. പക്ഷെ അത് ആലോചിച്ച് നമ്മുടെ ലൈഫ് കളയരുത്, സ്പോയിൽ ചെയ്യരുത്. ചിലവർക്കുണ്ട് നമ്മുടെ മാരീഡ് ലൈഫിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് അതാണ്. മുന്നേ ഞാൻ അത് ചെയ്തു, മുന്നേ എനിക്ക് വേറൊരു കുട്ടിയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ current life and future, present and future, ഇതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ നമ്മൾ ഒരു തെറ്റും ചെയ്യരുത്. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വരുന്നത്, നമ്മുടെ ലൈഫിനെ അത് ബാധിക്കും. ഓക്കെ, അപ്പൊ ചെയ്ത് കഴിഞ്ഞത് ചെയ്തു, തെറ്റാണ്, ശരി, സമ്മതിക്കുന്നു. പക്ഷെ അത് ആലോചിച്ച് നമ്മുടെ ലൈഫ് നമ്മൾ സ്പോയിൽ ചെയ്യരുത്. ആ തെറ്റ് നമ്മൾ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യരുത്. നമ്മുടെ പ്രസന്റ് ലൈഫിനെയും നമ്മുടെ ഫ്യൂച്ചർ ലൈഫിനെയും നമ്മൾ കറക്റ്റായിട്ട് നല്ല സത്യസന്ധമായിട്ട് ഫോളോ ചെയ്തിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ നമുക്ക് ഒരു കാര്യത്തോട് വല്ലാണ്ട് പാഷൻ ഉണ്ട്, ആ പാഷന് വേണ്ടിയിട്ട് നമ്മൾ വല്ലാണ്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് ചെയ്യുമ്പോഴും ബാക്കിയുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നിങ്ങളുടെ പാഷന് വേണ്ടി നിങ്ങൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം, വേറെ ആരും വന്ന് ഹാർഡ് വർക്ക് ചെയ്യാനൊന്നും പോകില്ല. കുറ്റപ്പെടുത്തുന്നത് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യവുമായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ചിലർക്കുണ്ട് ഇനി ഹാർഡ് വർക്ക് ചെയ്താലും അതിന് റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ വല്ലാണ്ട് കുറ്റബോധം വരും. അതിലൊന്നും കുറ്റബോധം വരേണ്ട ആവശ്യമില്ല. നിങ്ങളെ പാഷനുമായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി, നിങ്ങൾ സത്യസന്ധമായിട്ട് അതിന് വർക്ക് ചെയ്തു, അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്തു, അതിന് റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. ആ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ അത് അവിടെ ഡ്രോപ്പ് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നെക്സ്റ്റ് ടൈമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ പാഷന് വേണ്ടിയിട്ടും അല്ലാന്നുണ്ടെങ്കിൽ അതിന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു റിസൾട്ട് വന്നിട്ടില്ല എന്ന പേരിലൊന്നും നിങ്ങൾ കുറ്റബോധം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അവിടെ ജെന്യൂൻ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് വന്നിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ചിലർക്കുണ്ട് ഇനി ഹെൽപ്പ് ചെയ്താലും കുറ്റബോധമാണ്. ഹെൽപ്പ് ചെയ്ത് ചെയ്തതിന് എന്തിനാ കുറ്റബോധം വരേണ്ട ആവശ്യം? ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഓക്കെ, കുറ്റബോധം വരുന്നതിൽ അർത്ഥമുണ്ട്. ഹെൽപ്പ് ചെയ്താലൊന്നും കുറ്റബോധം വരേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട നിങ്ങളുടെ നിങ്ങളുടെ സെൽഫിനോട് നിങ്ങൾ സ്വയം നിങ്ങൾ സത്യസന്ധരായിരിക്കണം, നിങ്ങൾ സ്വയം ജെനുവിൻ ആയിരിക്കണം, നിങ്ങൾ സ്വയം ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം, ഒരാളെ ചീറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഉറപ്പ് വരണം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ജെനുവിൻ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു തരത്തിലും കുറ്റബോധം വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വയം എപ്പോഴും വിലയിരുത്തുക നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത്. അപ്പോൾ ഒരു കുറ്റബോധം വരേണ്ട ആവശ്യമില്ല കേട്ടോ.